എന്താണ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഒരു അടിപൊളി ചിക്കൻ പാസ്തയാണ്. അതായത് നല്ല എരിവോട് കൂടിയുള്ള ചിക്കൻ പാസ്തയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ മുന്നേയുള്ള വീഡിയോയിലേക്ക് ഞാൻ വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പി ചെയ്തിരുന്നു. ഇതിപ്പോൾ വൈറ്റ് സോസ് അല്ല, സാധാരണ നല്ല എരിവോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ പാസ്തയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ പാസ്ത പല ഷേപ്പിലുണ്ടാവുമല്ലോ, അതൊന്ന് ഉപ്പ് പൊടിയിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്തെടുക്കണേ, എങ്കിലാണ് ഒട്ടിപ്പിടിക്കാതിരിക്കുക. ഇതിനായിട്ട് ഞാൻ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടറിൽ കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ചേർക്കരുത്. ഇനിയിപ്പോൾ ഇത് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇതാ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. വെളുത്തുള്ളി ഇതാ ഒരു ഏകദേശം ചെറിയൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള ഇതുപോലെ തന്നെ നന്നായി ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ സമയത്ത് വെജ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചേർത്താം, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതൊക്കെ ചേർത്തേ. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ മുന്നേയുള്ള വീഡിയോയിലേക്ക് ഇത് ചേർത്തത് കൊണ്ടാണ് ഇതിൽ വെജ് ചേർക്കാത്തത്. ഇനിയിപ്പോൾ ഇതാ ഒരു 2 തക്കാളി ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. എന്നിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കേ. എന്നിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്പൈസി ആണല്ലോ. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ്, അതും ഇതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കേ. അതിനിടയിൽ ഞാൻ നല്ല ബോൺലെസ് ചിക്കന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി ഇട്ടിട്ട് എന്നിട്ട് ആ വേവിച്ച ചിക്കനൊന്ന് ചെറുതായിട്ട് പീസാക്കിയിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞൾ പൊടിയിലാക്കിയിട്ട്. ഇനിയിപ്പോൾ ഇതാ അതും ഇതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല മിക്സാക്കിയ. ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചിക്കൻ വേവിച്ച് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ വേവിച്ച് കഴിഞ്ഞാൽ അതിലെന്തായാലും ചിക്കൻ വേവിച്ച കുറച്ച് വെള്ളം ഉണ്ടാവുക. ഒരു അര ഗ്ലാസോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഇല്ലെങ്കിൽ പാസ്ത വേവിച്ച വെള്ളമായാലും ഒരു അര ഗ്ലാസോളം ചേർത്ത് കൊടുക്കുക. പാസ്ത അതുപോലെ തന്നെ ഒരുപാട് വേവിക്കരുത്. എന്നിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളയണേ. എന്നിട്ട് ഇതാ വേവിച്ച വെള്ളം ഊറ്റിക്കഴിഞ്ഞാൽ ഒരു പാസ്ത ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഇതുപോലത്തുള്ള പാസ്ത, മക്രോണി ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ പുതിയ പിള്ളേർക്കും പുതിയ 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 പിള്ളേർക്കെല്ലാം ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രിയത്തെ ഫുഡിനായാലൊക്കെ ഇങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഞാനൊരു അര ഗ്ലാസ് പാല് ചേർത്തുന്നുണ്ട്, ഒരു ഇത്തിരി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ ഞാനിത് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒറിഗാനോ ചേർക്കുന്നുണ്ട്. ഒറിഗാനോ ഒന്നും നിർബന്ധമില്ല, എന്നാലും കയ്യിലുള്ളത് കൊണ്ട്. പിന്നെ ഇത് ക്രഷ്ഡ് ചില്ലി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്പൈസി ആയതുകൊണ്ടാണ് മെയിനായിട്ട് ഈ ക്രഷ്ഡ് ചില്ലിയെല്ലാം ചേർക്കുന്നത്. നല്ല അടിപൊളി പാസ്തയാണ്. പിന്നെ കസ്തൂരി മേത്തി ഒരിത്തിരി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്തി കൊടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിയാലാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഒറിഗാനൊന്നും കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാൻ ലാസ്റ്റായിട്ട് ഫ്രഷ് ക്രീം ഒരു ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷനിലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ചേർത്തി കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോയിലേക്ക് ഒരുപാട് ഒരുപാട് റെസിപ്പി വീഡിയോസ് ഉണ്ട്, കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരും. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ പാസ്ത ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.